മലയാള ചരിത്ര വേദിയിലെ ഏതാനും ചില താരങ്ങളുടെ ശബ്ദാനുകരണത്തിന് ലോകത്തിലേക്ക് നിങ്ങൾ സ്വാഗതം ചെയ്യുന്നു ഈ മനോഹരമായ ശബ്ദം ഒരുക്കുന്നത് മിസ്റ്റർ ആണ് പ്രജിത്തിനെ സ്വാഗതം ചെയ്യുന്നു വെൽക്കം മിസ്റ്റർ പ്രജിത് പ്രജിത്ത് നമ്മുടെ മത്സര വേദികളിൽ മാത്രമല്ല മറ്റ് റിയാലിറ്റി ഷോകളിലും അതുപോലെ തന്നെ ഇതുപോലുള്ള മെഗാ ഷോകളിലും ഒരുപാട് താരങ്ങളുടെ ശബ്ദം അനിക്കാറുണ്ട് എന്ന് ഞങ്ങൾ അറിയും അപ്പൊ ഏതാണ് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് ആദ്യമായിട്ട് ഏത് താരത്തിന്റെ ശബ്ദമാണ് അനുകരിക്കുന്നത് ആദ്യമായിട്ട് ചെയ്യുന്നത് ഇന്റർവ്യൂ കാവ്യമാധവന്റെ യഥാർത്ഥ വോയിസ് ആയിരിക്കും സിനിമയിലെ ഡബിംഗ് അല്ലാത്ത കാവ്യമാധവന്റെ യഥാർത്ഥ വോയിസ് ആണ് ഒരു ഇന്റർവ്യൂവിലൂടെയുള്ള കാവ്യമാധവന്റെ വോയിസ് നമുക്ക് ശ്രദ്ധിക്കാം ഓക്കെ കവ്യ മാധവൻ എന്തോറോ ആൾക്കാരാ അവിടെ അയ്യോ സത്യം പറഞ്ഞാല് എനിക്കിവിടെ വരാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട് ഞാൻ ആദ്യമായിട്ട് മലയാള സിനിമയിലോട്ട് വരുന്നത് പൂക്കാലം വറവായി എന്നുള്ള കമൽ കമൽസാറിൻ്റെ ഫിലിമിൽ കൂടെ ആയിരുന്നു പിന്നെ നായികാപേഷം ചെയ്യുന്നത് ചന്ദ്രദിക്കു നദിക്കില്ലെന്ന സിനിമയിലാണ് ലാലു ചേട്ടൻ്റെ ഫിലിമായിരുന്നു ദിലീപ് ഭട്ടനായിരുന്നു ഹീറോ എൻ്റെ ഏറ്റവും പുതിയ സിനിമ വെള്ളരിപ്രാവിൻ്റെ ചങ്ങാതി ഇതെല്ലാവരും പോയിട്ട് കാണണം എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം സത്യത്തിൽ എനിക്കൊന്നും അറിയില്ല ഒക്കെ ദിലീപ് ഭട്ടിനെ അറിയൂ ഓക്കെ താങ്ക് യു വളരെ മനോഹരമായിരുന്നു സൂപ്പർ ആയിട്ടുണ്ട് അടുത്ത അടുത്തതായിട്ട് രേവതി രേവതി എന്ന് പറയുമ്പോ ഏത് കിലുക്കം എന്ന് പറയേണ്ട ആവശ്യമില്ല അപ്പൊ നമ്മുടെ കേൾക്കുമ്പോൾ തന്നെ ഓഡിയൻസിന് എല്ലാവർക്കും അറിയാം കാരണം കിലുക്കം എന്ന സിനിമ ഒരു തവണയല്ല അതിലേറെ തവണ കണ്ടവരാണ് നമ്മൾ എല്ലാവരും അതിലെ ഓരോ താരങ്ങളും ശ്രദ്ധയാകർഷിച്ചവരാണ് കിലുക്കം എന്ന ചിത്രത്തിലൂടെ രേവതി പ്രധാനമന്ത്രി അപ്പം നീക്കഴുത പറയാം എൻ്റെ അമ്മാവൻ്റെ വാഹന ഹോട്ടൽന്ന് അപ്പം ഞാൻ ചോദിച്ചു നിൻ്റെ അമ്മാവൻ്റെ വഹയാണ് ആ ഹോട്ടലെന്ന് അപ്പം അവ എന്നെ ഇടീന്ന് വിളിച്ചു ഞാനവനെ പട്ടീന്ന് വിളിച്ചു അപ്പം ഒരുത്തന്നെ അടിക്കാൻ വന്നപ്പോൾ ഞാൻ എൻ്റെ കുടയെടുത്ത് അവൻ്റെ വയറ്റത്ത് ഒറ്റ കുത്തുകുത്തി എൻ്റെ കുടിയെ പിടിച്ചു വലിച്ചപ്പോൾ ദാ അവിടെ ഇരിക്കുന്ന ഫോട്ടോ എടുത്ത് ഞാൻ തറലെറിഞ്ഞു പൊട്ടിച്ചു എന്നിട്ടൊരുത്തെന്നെ പിടിക്കാൻ വന്നപ്പോൾ ഞാൻ ഫോൺ എടുത്ത് അവൻ്റെ തലയിൽ ഒറ്റ അടിവെച്ചു എന്നിട്ടൊരുത്ത് എൻ്റെ അടുത്ത് ഒന്ന് പറഞ്ഞു അവനെയാണ് ഈ ഹോട്ടലെന്ന് അപ്പൊ ഞാൻ അവന്റെ അമ്മുമ്മനെ ഒക്കെ പറഞ്ഞു അവൻ ആപ്പുലിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോ അവിടെ ഇരിക്കുന്ന പൂച്ചട്ടി എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ച് കൊടുത്തു അവൻ ആശുപത്രിയിൽ കൊണ്ടുപോയി ഞാൻ വേറൊന്നും ചെയ്തില്ല ഇത്ര ചെയ്തല്ലോ അതിനെ മെഗളം ഞാനൊന്നും പറയുന്നില്ല നമുക്ക് കേൾക്കാം ബിന്ദു പണിക്കർ അശോക പഠിപ്പ് അവസാനം റിസൾട്ട് ഞാൻ തോറ്റു ാണ് വരേണ്ടത് അപ്പൊ അടുത്തേട്ടാ കി മലയാള ചരിത്ര വേദിയിൽ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ചില താരങ്ങളുടെ ശബ്ദാനുകരണവുമായി ദീപു എത്തുകയാണ് ദീപു ആദ്യമായിട്ട് ആരുടെ ശബ്ദമാണ് അനുകരിക്കുന്നത് വെഞ്ഞാറമോട് ഒരു കയ്യടി സുരാജ് വെഞ്ഞാറമ്മോടിന് ഒരു കയ്യടി കൊടുക്കാം സുരാജ് മനോഹരമായ ശബ്ദം നമുക്ക് കേൾക്കാം അത് കാര്യമുണ്ട് ഇന്റർവ്യൂ ചെയ്യണോമാരെ മുഖത്തേക്കൊന്ന് നോക്കിയാൽ മതി അപ്പൊ മാർ കാളപ്പിടിയിട്ടും എന്തരുന്നറിഞ്ഞൂടാ മുഖത്തൊരുപാട് വിനയം വാരിത്തേച്ച് വെച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കുന്ന ഫ്രാഡുകൾ പുറത്തേക്ക് തള്ളി തള്ളി കയറി വരും വിരോധമില്ലെങ്കിൽ അറബി അറിയില്ലല്ലേ കൂടെ വരായി മനോഹരമായിട്ടുണ്ട് അടിപൊളി വേറെ സുരാജ് സ്റ്റേജ് ചെയ്യുന്ന ഒരു കുടിയൻ ഒന്നും അറിയാം അയ്യാ നീ അടങ്ങി ഉതിങ്ങി ഇരുന്നിട്ട് നീ ഒന്ന് ആലോചിച്ച് നോക്കിയാണ് എങ്ങനെയാണ് നീന്റെ അകത്ത് വലിഞ്ഞു പിടിച്ച് കയറിയാന്ന് അതുപോലെ ഒന്ന് ഊരി നോക്കിയാണ് എന്റെ ഭഗവാനെ എനിക്ക് ഊരണ്ട ഇവനത് നേത്ര വലിച്ചു കേറ്റാൻ തോന്നിയത് പിന്നെ വേദിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ എല്ലാവർക്കും സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ നിങ്ങൾക്ക് ഒന്ന് ഇവന് മുടങ്ങിയു അതുകൊണ്ട് അങ്ങനെ ഒന്നും ചോദിക്കുന്നില്ല എന്നാ ചായ കുടിച്ചിട്ട് തന്നെ വന്നിരിക്കണേ തള്ളായി കിളിന് അടുത്തായിട്ട് ഭീമൻ പുള്ളി ഒരു പദ്യപാരായണ വേദിയിലേക്ക് പദ്യപാരായണം മഹാകവി എത്താണ് അമ്മച്ചി അതെ തന്നേര് എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും കുത്തികൂരി ഏതാനും വരികളാണ് ഞാനിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത് ഇന്നാ പിടിച്ചോ എന്നാ പിടിച്ചോണ്ട കംപ്ലീറ്റ് അടുത്തതാണ് അടുത്തായിട്ട് മനോജ് മനോജ് കെ കെ ജയൻ ജയൻ രാജശിൽപം ഈ മുതലാളിയുടെ ഏകമകൻ ഇവിടുത്തെ ഭാഷയിൽ പറഞ്ഞാൽ മുട്ടിയനായ പുത്രൻ നേരത്തെ പറഞ്ഞല്ലോ രാജരത്നപിള്ളയുടെ ബിസിനസ് ജീവിതത്തിലെ അവസാനത്തെ സംരംഭം എന്ന് പറ്റും ഒട്ടക്കത്തെ സംരംഭം പേരും വളരെ വളരെ മനോഹരമായിരിക്കുന്നു മനോജ് ഒന്നും ഇതുവരെ മിമിക്രി നമ്മൾ ആരും അനുകരിച്ച് കേട്ടിട്ടില്ല മനോഹരമായിട്ടുണ്ട് അടുത്തതാണ് തീർന്നു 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 ഇനി ഇനി ഇന്ദ്രജിത്ത് ഓക്കെ ഒരു നടൻ കൂടെ ഇന്ദ്രജിത്ത് എന്നെ മനസ്സിലായ എവിടെ മനസ്സിലാവാൻ അന്ന് എനിക്ക് പത്തോ പന്ത്രണ്ടോ വയസ്സ് അന്ന് തന്റെ പരാക്രമത്തിൽ ഏക്കി നഷ്ടപ്പെട്ടത് എൻ്റെ അച്ഛനെയാ തനിക്കറിയോ എൻ്റെ അച്ഛൻ മറിച്ചനശേഷം മുഴുപ്പട്ടിണിയായിരുന്നു മുഴുപ്പട്ടിണി പട്ടിണി സൈക്ക് വയ്യാതെ എൻ്റെ അമ്മ എങ്ങാണ്ടെന്നാ ഒരു വരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി എന്നിട്ടും കുമാരനെ ഈ വിട്ടു പോയില്ല വള്ളത്തിൽ പോയി കൊണ്ടും കൊടുത്തു അങ്ങ് വളന്ന് ഞാൻ വളർന്നപ്പോൾ എൻ്റെ കുറുമ്പോ അങ്ങോട്ട് വളർന്നു ഇപ്പം എല്ലാവരും വിളിക്കുന്ന കൊമ്പൻകുമാരൻ ഒരുപാട് തൊലത്തല്ലേ നമ്പൂരിച്ചൻ ചെല്